പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണ്. അതുകൊണ്ടാണല്ലോ മുഅ്മിനീങ്ങളെ എന്ന് അഭിസംബോധന ചെയ്യുന്നത്. പക്ഷേ മുഅ്മിനാകാനുള്ള മാനദണ്ഡം അത് ഈമാനാണ്. പക്ഷേ ഈമാനിന്റെ മധുരം നാം എത്തിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യമാണ്. മുഅ്മിനീങ്ങളായ നമ്മൾ ഈമാനിന്റെ മധുരം, അതിന്റെ ടേസ്റ്റ്, അതിന്റെ അനുഭൂതി അനുഭവിച്ചിട്ടുണ്ടോ എന്നതാണ് ചോദ്യം. അനുഭവിക്കണമെങ്കിൽ അതിനുള്ള മാർഗം എന്താണ്? അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്കായിരുന്നു ഇന്നത്തെ ഖുതുബയിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളത്. ഖുതുബ തുടങ്ങിയത് തന്നെ ഇംലഉ ഖുലൂബക്കും ബിമഹബ്ബത്തില്ലാ, അള്ളാഹുവിനെ നിങ്ങൾ മനസ്സറിഞ്ഞ് സ്നേഹിക്കണം. നിങ്ങളുടെ മനസ്സിൽ അള്ളാഹുവിനോടുള്ള സ്നേഹം അങ്ങ് നിറയട്ടെ. കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല. വബിറസൂലില്ലാ, അള്ളാഹുവിന്റെ ഹബീബിനെയും മനസ്സിലങ്ങ് നിറച്ച് സ്നേഹിക്കണം. ഹബീബിനോടുള്ള മഹബ്ബത്ത് ഹൃദയത്തിലങ്ങ് നിറക്കണം. അള്ളാഹുവിനോടും അവന്റെ ഹബീബിനോടുള്ള മഹബ്ബത്ത് ഹൃദയത്തിൽ നിറയണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കാരണം എന്തെന്നറിയോ നിങ്ങൾക്ക്? അതിനപ്പുറം മറ്റൊരു സ്നേഹത്തിന്റെ, മഹബ്ബത്തിന്റെ, മവദ്ദത്തിന്റെ തലമില്ല. അതാണ് ഏറ്റവും ടോപ്പ് പ്രധാനപ്പെട്ട മഹബ്ബത്തിന്റെ, സ്നേഹത്തിന്റെ ലോകം. അള്ളാഹുവിന്റെ ഹബീബ് മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, സലാസുൻ, മൂന്ന് കാര്യം, മൂന്ന് കാര്യമുണ്ട്. മൻ കുന്ന ഫീഹി വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാൻ. ആ മൂന്ന് കാര്യം ഒരാളിലുണ്ടോ അയാൾക്ക് ഈമാനിന്റെ മധുരമെത്തിക്കാൻ കഴിയും, ഈമാനിന്റെ ടേസ്റ്റ് അയാൾക്ക് അനുഭവിക്കാൻ കഴിയും. മൂന്ന് കാര്യങ്ങളിൽ നിന്ന് പ്രധാനമായും മുത്തുനബി എണ്ണി പറഞ്ഞ കാര്യം എന്തെന്നറിയോ? അയ്യകൂലല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അള്ളാഹുവും അവന്റെ റസൂലും അവനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാവുക. മറ്റെന്തിനേക്കാളുമുള്ള സ്നേഹം, മറ്റെന്തിനേക്കാളുമുള്ള സ്നേഹം അള്ളാഹുവിനോടും അവന്റെ ഹബീബായ തങ്ങളോടുമായിരിക്കണം. ആ നിലക്ക് എനിക്കും നിങ്ങൾക്കും അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും സ്നേഹിക്കാൻ കഴിഞ്ഞാൽ ഈമാനിന്റെ മധുരം അനുഭവിക്കാൻ കഴിയും. അള്ളാഹു നമുക്കാ വിധത്തിൽ സ്നേഹിക്കാൻ തൗഫീഖ് നൽകട്ടെ. പറയാൻ നല്ല സുഖ, നമ്മളൊന്നും അനുഭവിച്ചിട്ടില്ല, നമ്മളങ്ങനെ മുസ്ലിമാണെന്നൊക്കെ പറഞ്ഞ് സുന്നത്തൊന്നും ജീവിതത്തിൽ എടുക്കണില്ല, അള്ളാഹിനോട് സ്നേഹമുണ്ടെന്നൊക്കെ പറയും. ആത്മീയമായ ലോകത്തേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാര് അള്ളാഹുവിനെ പേടിച്ചത് കൊണ്ട് മാത്രമല്ല അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്നത്. നമ്മളൊക്കെ പലപ്പോഴും അള്ളാഹിനെ പേടിച്ചിട്ടാണ് ഇബാദത്ത് ചെയ്യുക. റബ്ബെ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ പഠിച്ചാൽ നരകത്തിലിടൂലേ, ഖബറിൽ ശിക്ഷ ഉണ്ടാവൂലേ, അതൊരു തലമാണ്, അത് വേണ്ടാന്നല്ല. പക്ഷേ ആത്മീയമായി ഉയർന്ന മഹാന്മാരായ ഔലിയാക്കന്മാർ അള്ളാഹുവിനെ പേടിക്കുന്നുണ്ട്, അതോടൊപ്പം മനസ്സറിഞ്ഞ് സ്നേഹിക്കുകയാണ്. അള്ളാഹിനോട് വലിയ സ്നേഹമാണ്. ആ സ്നേഹം കൊണ്ട് അള്ള നീ എന്നെ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ളിടത്താണ്. അങ്ങനെ ചില മഹാന്മാരുടെ ചരിത്രമൊക്കെ കാണാം. റാബിഅത്തുൽ അദവിയെ പോലെ, അള്ള എന്നെ നരകത്തിലിട്ടാലും എനിക്ക് കുഴപ്പമില്ല, കാരണം അള്ള ഇട്ടതല്ലേ. നോക്കി നടന്ന് മഹബത്തിന്റെ ഒരു തലാണ്.
അള്ളട്ടതല്ല, അള്ളാഹിനോടുള്ള മഹബത്ത് കൂടിയിട്ട് ഇനി അള്ള എന്നെ എന്ത് ചെയ്താലും കുഴപ്പമില്ല. സുബ്ഹാനല്ലാഹ്, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത സ്നേഹത്തിന്റെ വ്യത്യസ്തമായ വിഹായസുകളാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് അള്ളാഹുവിനെയും ഹബീബായ തങ്ങളെയും മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ നമ്മൾ ഒരുങ്ങിയേ പറ്റൂ. ആ സ്നേഹം എവിടുന്നാണ്? അത് ഹൃദയത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. വൽ മഹബ്ബത്തു തസ്ദുറു മിനൽ ഖുലൂബ്, ഹൃദയങ്ങളിൽ നിന്നാണ് മഹബ്ബത്ത് അണപൊട്ടിയൊഴുകുന്നത്. പക്ഷേ അത് ഹൃദയത്തിൽ മാത്രം നിലനിൽക്കില്ല. ആ മഹബ്ബത്തിന്റെ അടയാളങ്ങൾ, അതിന്റെ പ്രകടനങ്ങൾ അവന്റെ വാക്കുകളിലൂടെ നിർഗളിക്കുകയാണ്, അവന്റെ പ്രവർത്തനങ്ങളിലൂടെ നിർഗളിക്കുകയാണ്. മുത്തുനബിയെ കുറിച്ച് പറഞ്ഞു പോകുന്നു, ഹബീബിനെ കുറിച്ച് പറഞ്ഞു പോകുന്നു, അവിടത്തെ കുറിച്ച് പാട്ടുകൾ പാടുന്നു, അവിടത്തെ കുറിച്ച് കവിതകൾ എഴുതുന്നു, അവിടത്തെ കുറിച്ച് വായിക്കുന്നു, അവിടത്തെ കുറിച്ച് വാചാലനാകുന്നു, അവിടുത്തെ തിരുസുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തുന്നു. മുത്തുനബി നടന്നതുപോലെ നടക്കുന്നു, മുത്തുനബി ഇരിക്കുന്നതുപോലെ ഇരിക്കുന്നു, നബി തങ്ങൾ സംസാരിച്ചതുപോലെ സംസാരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, അവന്റെ അനക്കവും ഒടുക്കവും മുത്തുനബി എങ്ങനെയാണ്, മുത്തുനബി എങ്ങനെയാണ്? അതാണ് മുത്തബിഉ സുന്ന. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു ഓമന പുത്രനാണ്. അവിടുത്തെ സ്ഥാനപ്പേര് തന്നെ മുത്തബിഉ സുന്ന എന്നാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ A to Z വരെ ഫോളോ ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ഒരിക്കലും ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോ അവിടുന്ന് തലങ്ങനെ കുനിച്ചിട്ട് മുന്നോട്ട് പോയി. കൂട്ടുകാർ ചോദിച്ചു, എന്താ അവിടുന്ന് തലങ്ങനെ കുനിച്ചു പോകുന്നത്? അപ്പൊ അവിടുന്ന് പറഞ്ഞു, ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഞാൻ ഈ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അന്ന് ഇവിടെ ഒരു മരമുണ്ടായിരുന്നു. ആ മരത്തിൽ മുത്തുനബിയുടെ തല തട്ടാതിരിക്കാൻ വേണ്ടി നബി തങ്ങളൊന്ന് കുനിഞ്ഞു. ഇവിടെ എത്തിയപ്പോഴാണ് കുനിഞ്ഞത്, അതുകൊണ്ടാണ് ഞാനും കുനിഞ്ഞത്. ഇന്ന് ആ മരമില്ലെങ്കിലും ഹബീബായ തങ്ങൾ അന്ന് കുനിഞ്ഞില്ലേ, അതുകൊണ്ട് ഞാനും കുനിയുകയാണ്. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ടവരെ, മഹബ്ബത്തിനെ കുറിച്ച് ധാരാളം പറയാനുണ്ട്. ഹബീബായ തങ്ങളെ കുറിച്ച് എത്ര പറഞ്ഞാലും എഴുതിയാലും തീരുകയില്ല. അതൊരു വലിയ സമുദ്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ തങ്ങളെ കുറിച്ച് പറയാനും പാടാനും പ്രചരിപ്പിക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ മൗലിദ് ഓതാന്ന് പറഞ്ഞാൽ അത് മഹബ്ബത്തിന്റെ പ്രകടനങ്ങളാണ്. മഹബ്ബത്ത് നിർഗളിക്കുകയാണ്. അത് വാക്കുകളിലൂടെ, അത് കവിതകളിലൂടെ, അത് പറച്ചിലുകളിലൂടെ പുറത്തേക്ക് വരുമ്പോൾ അത് സ്നേഹമുള്ളവന്റെ അടയാളമാണ്. അതുകൊണ്ട് നാം സ്നേഹിക്കുക, ഹബീബായ തങ്ങളെ സ്നേഹിക്കുക, അള്ളാഹുവിനെ സ്നേഹിക്കുക. ആ സ്നേഹം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തുകയാണെങ്കിൽ ഈമാനിന്റെ മധുരം നമുക്ക് അനുഭവിക്കാൻ കഴിയും. മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു തലത്തേക്ക് നമ്മയൊക്കെ എത്തിച്ചു തരുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ നമ്മെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. നമ്മുടെ ദർസിൽ ഒരുപാട് മുതഅല്ലിമീങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോ എൻ്റെ ഒരു അമ്മോശൻ, നിങ്ങൾക്കൊക്കെ അറിയാം, മർഹൂം PMK Faizy ഉസ്താദ്, അവിടുത്തെ വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ ഒരുപാട് കിതാബുകളുണ്ട്. ഉസ്താദ് ഇവിടെ പറഞ്ഞു പോയിട്ട് ആരാ കിതാബ് എടുത്ത് നോക്കാനോ റെഫർ ചെയ്യാൻ ആരോ ഇല്ല, ഒരുപാട് കിതാബുകളുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ വീട്ടുകാരുമായി സംസാരിച്ചു, ആ കിതാബ് നമ്മുടെ ദർസിലേക്കൊന്ന് മാറ്റിക്കൂടെ എന്ന് പറഞ്ഞപ്പോൾ അവർ സന്തോഷത്തോടെ അത് നമുക്ക് നൽകുകയാണ്. നമ്മുടെ ദർസിൽ മുതഅല്ലിമീങ്ങൾക്ക് മുതാല ചെയ്യാൻ വേണ്ടി നൽകുകയാണ്. അങ്ങനെ ഒരു ലക്ഷക്കണക്കിന് രൂപയുടെ കിതാബ് അൽഹംദുലില്ലാ നമ്മുടെ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. അത് കണ്ടപ്പോ ഇത് വെക്കാനുള്ള അലമാരയില്ല. അപ്പൊ ഞാൻ കമ്മിറ്റിക്കാരോട് സംസാരിക്കാൻ സമയം കിട്ടിയിട്ടില്ല. ആ സമയത്ത് അലമാരയില്ലല്ലോ നിങ്ങൾ സങ്കടപ്പെട്ടപ്പോൾ ഒരു സഹോദരൻ കണ്ടറിഞ്ഞ് നിങ്ങൾ അലമാര ഉണ്ടാക്കിക്കോളുന്ന കാശ് ഞാൻ തരാമെന്ന് പറഞ്ഞ് കാശ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, അല്ലാഹു തആല സ്വദഖ കബൂലാക്കട്ടെ.
ജാരിയായ സ്വദഖയെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ബഹുമാനപ്പെട്ട മർഹൂം PMK Faizy ഉസ്താദിന്റെ ദറജ അല്ലാഹു തആല വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. എഴുത്തുകാരനായിരുന്നു, പ്രഭാഷകനായിരുന്നു, ദാഇയായിരുന്നു. 56 വയസ്സ് മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. പക്ഷേ 1500-ലേറെ ആളുകളെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ വഴിയിലേക്ക് കൊണ്ടുവന്നവരാണ് അവിടുന്ന്. എഴുതിയും പറഞ്ഞും പ്രചരിപ്പിച്ചും നിരന്തരമായ വിശ്രമമില്ലാത്ത ജീവിതമായിരുന്നു. ഉസ്താദിന്റെ ദർജ അല്ലാഹു തആല വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവിടുന്ന് റഫർ ചെയ്ത പ്രധാനപ്പെട്ട കിതാബുകളൊക്കെ മലയാള പുസ്തകവും എത്തിയിട്ടുണ്ട്, എല്ലാ അറബി ഗ്രന്ഥങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതുകൊണ്ട് നമ്മുടെ മുത്താലിമിങ്ങൾക്ക് പഠിക്കാനും വിലയിരുത്താനൊക്കെ അവസരങ്ങളുണ്ട്. നിങ്ങളൊക്കെ ഉസ്താദിന് വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ അലമാരയിലേക്ക് സഹായിച്ചവർക്കൊക്കെ വേണ്ടി നിങ്ങൾ മനസ്സറിഞ്ഞ് ദുആ ചെയ്യണമെന്ന് ഉറപ്പെടുത്തുകയാണ്. അല്ലാഹു തആല എല്ലാം കബൂലാക്കട്ടെ.